Bobanum Moliyum അറുപത്തിയൊൻപത് വർഷമായിട്ട് കേരളത്തിൽ ഇറങ്ങുന്ന കോമിക് ബുക്കാണ്. ഇതിൻ്റെ കഥ അറിയുമോ? ബോബനും മോളിയുടെയും സൃഷ്ടാവ് വി ടി തോമസ് എന്ന പേര് പറഞ്ഞ ആർക്കും അറിയാൻ സാധ്യതയില്ല. Toms, അദ്ദേഹത്തിൻ്റെ നാട് kuttanaad ഉള്ള വെളിയനാട് എന്നൊരു ഗ്രാമത്തിലായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ള രണ്ട് വികൃതി കുട്ടികളായിരുന്നു ഈ ബോബനും മോളിയും. ഇവർ പണ്ട് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന ഇദ്ദേഹത്തിൻ്റെ, അതായത് നമ്മുടെ ടോംസിൻ്റെ വീടിൻ്റെ വേലി പൊളിച്ചിട്ട് അതിനകത്തൂടെ കയറി ഇദ്ദേഹത്തിൻ്റെ അടുക്കള വഴിയാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. കാരണം എന്താ, ശരിക്കുള്ള വഴിയെ പോകുന്ന വഴിയെ പോയി അവിടെ ഒരു കുറച്ച് ചുറ്റി പോകണം. അത് മാത്രമല്ല അപ്പുറത്ത് അപ്പുറമുള്ള വീട്ടിലൊരു പട്ടിയുണ്ട്. ആ പട്ടി ഇവരെ പലതവണ ഓടിക്കുകയും ഒരു തവണ വെള്ളത്തിൽ ചാടിക്കുകയും ചെയ്തു. കുട്ടനാടാണല്ലോ. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം ഇത് കണ്ടുപിടിച്ചു, പിള്ളേർ ഈ വേലി പൊളിച്ച് പോകുന്നു. കാരണം ഈ വേലി പൊളിച്ചാൽ വേലി പൊളിച്ച വേലിക്കകത്തേക്ക് കന്നുകാലികളും പട്ടിയും പശു പൂച്ചയൊക്കെ കയറി ഇദ്ദേഹത്തിൻ്റെ കൃഷിയൊക്കെ നശിപ്പിക്കും. അങ്ങനെ ഇവർ ഇവർ ഈ വേലി പൊളിച്ച് പോകുന്നത് ഇദ്ദേഹം കണ്ടുപിടിക്കുകയും ഇവരെ വഴക്ക് പറയുകയും ചെയ്യുന്നു. പിന്നെ ആ വേലി അദ്ദേഹം കമ്പി വേലി, മുള്ളുവേലി വെച്ച് അടയ്ക്കുന്നു. അതടച്ച് വെച്ചതിന് ശേഷം പിന്നെ ഈ കുട്ടികൾ അവിടെ വളഞ്ഞു നിൽക്കുന്നൊരു തെങ്ങുണ്ട്. ആ തെങ്ങ് വഴി കയറി വീണ്ടും അതുവഴി ചാടി ഇദ്ദേഹത്തിൻ്റെ പറമ്പിൽ കൂടെ കയറി ഇതേ വഴി അടുക്കള വഴി പോകും. ഇദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് കാര്യം അറിയാം. പക്ഷെ അമ്മ കുട്ടികളെ ആയതുകൊണ്ട് അവരെ ഒന്നും ദേഷ്യപ്പെടുത്തുന്നില്ല. അടുത്ത് അറിയാവുന്ന വീടിനടുത്തുള്ള കുട്ടികളല്ലേ. പക്ഷെ ടോംസിന് ഇതത്ര ഇഷ്ടപ്പെടുന്നില്ല. പലപ്പോഴായി Toms ഇവരെ പിടിക്കുന്നു, അവരെ വഴക്ക് പറയുന്നു, ഇവരെ ഉപദേശിക്കുന്നു. അങ്ങനെ കുറച്ചു കാലം ആയപ്പോഴത്തേനും ഇവരുമായിട്ടൊരു ഒരു ബന്ധമുണ്ടാകുന്നു. Toms അത്യാവശ്യം നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന ആളാണ്. അങ്ങനെ ഇരിക്കെ Toms വരയ്ക്കാൻ ഇഷ്ടപ്പെടുന്ന ചിത്രങ്ങൾ ഈ ആന, കുതിര, ചുണ്ടൻ വള്ളം, ഇതൊക്കെയാണ് ടോംസിൻ്റെ ഇഷ്ടമായിട്ട് ഇഷ്ടമുള്ള ചിത്രങ്ങൾ വരയ്ക്കാൻ. ഒരു ദിവസം molly വന്നിട്ട് ടോംസിനോട് ചോദിച്ചു, അങ്കിളെ എൻ്റെ പടം ഒന്ന് വരച്ചു തരുമോ? അപ്പോൾ Toms നോക്കുമ്പോൾ മോളിയെ വരയ്ക്കാൻ കുഴപ്പമില്ല, ഉണ്ടക്കണ്ണ്, ചുരുണ്ട മുടി, വരയ്ക്കാൻ എളുപ്പമാണ്. അപ്പോൾ Toms മോളിയുടെ ഒരു പടം വരച്ചു കൊടുത്തു. molly ഈ ചിത്രമായിട്ട് നേരെ വീട്ടിൽ പോകുന്നു, വീട്ടുകാരെല്ലാം കാണിക്കുന്നു, സ്കൂളിൽ കൊണ്ടുവന്നു, സ്കൂളിലുള്ളവരെ കാണിക്കുന്നു. അങ്ങനെ ഇതൊക്കെ കാണിച്ച് molly അവിടെ സ്റ്റാറായി മാറുന്നു. സ്വാഭാവികമായിട്ടും മറ്റേ ആൾക്ക് ദേഷ്യം ഒരാൾക്കാണ് ബോബന്, കുട്ടികളല്ലേ, ഒരു അസൂയൊക്കെ ആയിട്ട് boban ചെന്ന് ടോംസിനോട് പറഞ്ഞു, അങ്കിൾ എൻ്റെയും പടം വരച്ചു തരുമോ? ബോബൻ്റെ പടവും Toms വരച്ചു കൊടുക്കുന്നു. അങ്ങനെ ഇവർ ബോബനും മോളിയും പടമൊക്കെ ആയിട്ട് പോകുന്നു. പിന്നീട് Toms ഈ ആന, കുതിര, ചുണ്ടൻ വള്ളമൊക്കെ വരച്ച് Toms അദ്ദേഹത്തിൻ്റെ വരയുടെ കാര്യങ്ങളൊക്കെ മാറി ഇദ്ദേഹം ബോബനും മോളിയും വരച്ചു തുടങ്ങി. അതായത് ഈ ബോബനും മോളിയും ഒരു ആക്ടിവിറ്റീസ് കൊടുത്തുള്ള വരകൾ. ഇവർ വെള്ളത്തിൽ ചാടുന്നു, ഇവർ ഓടുന്നു, വേലി ചാടി ഓടുന്നു, ഇവർ വള്ളം മറിച്ചിടുന്നു, മരത്തെ കയറുന്നു, ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഉള്ള ചിത്രങ്ങൾ പുള്ളി ഇങ്ങനെ വരച്ചു തുടങ്ങി. അത് അത് എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലെ റൂമിൽ അവിടെ എവിടെയൊക്കെ ഇട്ട് തുടങ്ങിയായിരുന്നു. ചുമ്മാ അലസമായിട്ട് അവിടെ ഇവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇദ്ദേഹത്തിൻ്റെ പള്ളി വികാരി, ഫാദറിൻ്റെ പേര് മറന്നുപോയി, അദ്ദേഹത്തിൻ്റെ പള്ളി വികാരി ടോംസിൻ്റെ ഫാദറിനെ കാണാൻ വേണ്ടി വീട്ടിൽ വന്നതാണ്. അപ്പം ഫാദറിനെ കണ്ടതിന് ശേഷം ടോംസിനെ കണ്ടൊരു ഒരു കുശലം പറയാൻ വേണ്ടി റൂമിലേക്ക് ചെല്ലുമ്പോഴത്തേന് കുറേ ചിത്രങ്ങൾ ഇങ്ങനെ നിരന്ന് അലസമായിട്ട് കിടക്കുന്നു. പള്ളിയച്ഛൻ അപ്പോൾ ചോദിക്കുകയാണ്, എടാ ഇത് ഇതൊക്കെ ആരാ വരച്ചത്? അപ്പോൾ Toms പറഞ്ഞു, ഞാൻ തന്നെ. ഓ, നിനക്ക് പടം വരയ്ക്കാനെങ്കിലും അറിയുമോ? അതായത് Toms ഒരു കുഴി മടിയനാണെന്നാണ് ഫാദറിൻ്റെ ഒരു വിചാരം. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, എടാ നിനക്കിത് ഒരു ജോലിയാക്കിക്കൂടെ, ഇതൊരു കാർട്ടൂണിസ്റ്റിൻ്റെ ഒരു രീതിയിലുള്ള വരകളാണല്ലോ, നീ നിനക്കൊരു Cartoonist ആയിക്കൂടെ എന്ന് ഫാദർ ടോംസിനോട് പറയുന്നു. അപ്പോൾ ടോംസിന് പെട്ടെന്ന് ആലോചന വന്നു, ഓ അതൊരു നല്ല ഐഡിയ ആണല്ലോ. അപ്പോൾ ഇതേ ഫാദറിൻ്റെ സഹായത്തോടെ Toms ഒരു കാർട്ടൂൺ പരിപാടി, സത്യദീപം എന്നൊരു സഭാ മാഗസിനുണ്ട്, അതിനകത്ത് ചെറിയ ബോക്സ് പോലെ ഒരു കോളത്തിൽ ബോബനും മോളിയും തന്നെ ആദ്യമായിട്ട് കാർട്ടൂൺ വരച്ചു കൊടുക്കുന്നു. അത് പ്രസിദ്ധീകരിച്ച് വരികയും ചെയ്യുന്നു. പക്ഷേ ഈ ചെറിയ മാഗസിൻ്റെ ഒരു ഈ ബ്ലോക്കിലുള്ള കാർട്ടൂൺ പ്രസിദ്ധീകരിക്കുന്നതൊക്കെ എന്തോ സാങ്കേതിക പ്രശ്നങ്ങളോ അതിൻ്റെ ചിലവ് വെച്ചുകൊണ്ട് അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് നിർത്തലാക്കുന്നു. പക്ഷേ എന്തായാലും Toms ഇത് വീണ്ടും ഈ പരിപാടി, Cartoonist പരിപാടി തുടരാൻ തീരുമാനിക്കുന്നു. അദ്ദേഹം ഇതേപോലെ തന്നെ കാർട്ടൂൺ വരച്ച് മനോരമ മനോരമ മാഗസിൻ എന്ന് ഇറങ്ങിയ സമയം രണ്ട് മാസം എന്തോ ആയുള്ളൂ. അപ്പോൾ ഇദ്ദേഹം ഈ കാർട്ടൂൺ വരച്ച് മനോരമയ്ക്ക് അയച്ചു കൊടുക്കുന്നു. പക്ഷെ അന്ന് അയക്കുന്ന കൂട്ടത്തിൽ പറയുമായിരുന്നു, അതായത് നിങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാത്ത സൃഷ്ടികൾ തിരിച്ചു വേണമെങ്കിൽ അതിനകത്ത് സ്റ്റാമ്പ് ഒട്ടിച്ച കവർ വെക്കണമെന്ന്. അപ്പോൾ എന്തായാലും അതും കൂടെ വെച്ച് അയച്ചേക്കാം, ഇനി അതിൻ്റെ പേരിൽ ഇത് പ്രസിദ്ധീകരിക്കാതിരിക്കേണ്ടെന്ന് കരുതി ഇദ്ദേഹം ഇത് സ്റ്റാമ്പ് ഒട്ടിച്ച കവറൊക്കെ വെച്ച് മാഗസിനിലേക്ക് ഇത് അയച്ചു കൊടുക്കുന്നു. പക്ഷേ പോയതിനേക്കാൾ സ്പീഡിൽ ഈ സാധനം <laughs> തിരിച്ചു വരുന്നു. അദ്ദേഹം മാതൃഭൂമിക്ക് അയക്കുന്നു. അതിനുശേഷം ഒന്ന് രണ്ട് മാഗസിനിലേക്ക് അയക്കുന്നു. എല്ലാം ഇതേ അവസ്ഥ, ഒന്നും പ്രസിദ്ധീകരിക്കുന്നില്ല. അപ്പം ഇദ്ദേഹത്തിന് തോന്നി, ഇത് ഇത് എൻ്റെ പണിയല്ല, നമ്മളിത് ചെയ്യേണ്ട ജോലിയല്ല, എന്തായാലും ഇനി കൃഷി ചെയ്തേക്കാം, കുട്ടനാടൊക്കെ അല്ലേ. ആ സമയത്ത് ടോംസിന് അച്ഛനും എന്തോ വയ്യാതൊക്കെ വന്നു. അപ്പം Toms കൃഷിയിലേക്ക് ഇറങ്ങുന്നു. നല്ല മനോഹരമായി അദ്ദേഹം കൃഷി ചെയ്യുന്നു. നല്ല വിളവൊക്കെ എടുക്കാറായി വരികയായിരുന്നു. വിളവൊക്കെ എടുക്കാറായി വന്നപ്പോഴത്തേനും നല്ല മഴ, വെള്ളപ്പൊക്കം, മട പൊട്ടി, കൃഷി മൊത്തം നശിക്കുന്നു. അങ്ങനെ കാർട്ടൂണും പോയി, കൃഷിയും പോയി. മൊത്തം നമ്മളിങ്ങനെ തകർന്നിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ നാട്ടിലൊക്കെ ചില ആൾക്കാർ നമ്മളെ വന്ന് ഈ ചൊറിയുമല്ലോ, കൂട്ടുകാരുടെയൊക്കെ സ്വഭാവമല്ലോ, നമ്മളൊരാളിങ്ങനെ തകർന്നിരിക്കുമ്പോൾ വന്നത് ഒന്ന് ചൊറിയുക എന്നുള്ള അവരുടെ ഒരു ഒരു സ്വഭാവമാണല്ലോ. അങ്ങനെ ഒരു ദിവസം Toms ആലപ്പുഴയിൽ എന്തോ ഒരു ആവശ്യം വേണ്ടി പോയതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു നാട്ടിലുള്ളൊരു സുഹൃത്ത് വന്നിട്ട് കളിയാക്കാൻ വേണ്ടി ചോദിക്കുകയാണ്, എന്താ ഇതിൻ്റെ വരയും ചെരയും ഒക്കെ? ടോംസിന് അത് വിഷമം വരുന്നു, ടോംസിന് ദേഷ്യവും വരുന്നു. ദേഷ്യപ്പെടുന്ന പക്ഷേ ഈ കൂട്ടുകാരനോടല്ല, ഈ പത്രക്കാരെയാണ് അദ്ദേഹം ദേഷ്യപ്പെടുന്നത്. ഈ പത്രക്കാരെക്കുറിച്ച് അവർ അദ്ദേഹം അവിടെ നിന്ന് കുറച്ച് പുലഭ്യമൊക്കെ പറഞ്ഞു. ഇത് കേട്ടോണ്ട് ഒരാൾ അവിടെ മാറി ഒരു പ്ലാവിന് ചുവട്ടിൽ ഒരു സിഗരറ്റൊക്കെ വലിച്ച് നിൽക്കുകയാണ്. ഇദ്ദേഹം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ടോംസിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ചോദിച്ചു, എന്താണ് പത്രക്കാരെയൊക്കെ ചീത്ത വിളിക്കുന്നത് കേട്ടോ, എന്ത് പറ്റി? അപ്പോൾ Toms പറഞ്ഞു, ഞാനൊരു മനോഹരമായ കാർട്ടൂൺ വരയ്ക്കുന്ന ആളാണ്, നന്നായിട്ട് കാർട്ടൂൺ വരയ്ക്കാൻ അറി കാർട്ടൂൺ വരയ്ക്കാൻ അറിയുകയും ചെയ്യാം, പക്ഷേ ഒരെണ്ണം പോലും ഇവർ പബ്ലിഷ് ചെയ്യുന്നില്ല, എന്ത് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനൊരു അഡ്രസ്സ് തരാം, നിങ്ങൾ അതിലേക്കൊന്ന് അയച്ചു നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ അഡ്രസ്സ് ഒരു അദ്ദേഹം വലിച്ച സിഗരറ്റിൻ്റെ കവറ് കളഞ്ഞിട്ട് അതിനകത്ത് വൈറ്റ് ഫ്ലാപ്പ് എടുത്തിട്ട് ഒരു പേന എടുത്തിട്ട് അഡ്രസ്സ് എഴുതിയ വർഗീസ് കളത്തിൽ, എഡിറ്റർ, മനോരമ. ഇത് ടോംസിന് കൊടുക്കുന്നു. Toms അത് നോക്കുന്നു, ആ ഓക്കെ, മനോരമ എഡിറ്ററുടെ അഡ്രസ്സാണ്. അല്ല, അത് തരാൻ ഇദ്ദേഹം ആരാണ്? അപ്പോൾ ചോദിക്കുന്നു, താങ്കൾ ആരാണോ? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, people call me Varghese Kalathil. അതായത് സാക്ഷാൽ മനോരമയുടെ എഡിറ്റർ തന്നെയാണ് അദ്ദേഹത്തിന് മുന്നിൽ നിന്ന്. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞ പ്രകാരം Toms വീട്ടിൽ ചെന്ന് പഴയ കാർട്ടൂണൊക്കെ മാറ്റി ഫ്രഷായിട്ട് ഒരു ഹാഫ് പേജ് കാർട്ടൂൺ എടുത്ത് വരച്ചിട്ട് വീണ്ടും മനോരമയ്ക്ക് അയച്ചു കൊടുക്കുന്നു. രണ്ടാഴ്ചക്കുള്ളിൽ അത് പ്രസിദ്ധീകരിച്ചു വരുന്നു. അങ്ങനെ ഇത് പ്രസിദ്ധീകരിച്ചതിന് ശേഷം നമ്മുടെ എഡിറ്റർ വീണ്ടും വിളിക്കുന്നു. വിളിക്കുകയല്ല, ആ കാലത്ത് കത്തയക്കുക ചെയ്ത് കത്തയച്ചു.
കത്തയച്ചിട്ട് കോട്ടയത്തേക്ക് വരൂ, നമുക്ക് സംസാരിക്കാമെന്ന് പറയുന്നു. Toms എത്രയും വേഗം തന്നെ കോട്ടയത്ത് മനോരമയുടെ ഓഫീസിൽ എത്തുന്നു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, നമുക്കിതങ്ങ് തുടർന്നാലോ. അപ്പോൾ Toms പറഞ്ഞു, കുഴപ്പമില്ല, തുടരാം. പക്ഷേ ആ സമയത്ത് ടോംസിൻ്റെ മനസ്സിലൊരു ചിന്തയുണ്ട്, കാരണം എല്ലാ ആഴ്ചയിലും എങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ട് വരും എന്നൊരു ഐഡിയ കുറച്ച് ടെൻഷൻ. പക്ഷേ അത് മുഖത്ത് കാണിക്കാതെ മനസ്സിൽ കാണിക്കാതെ അദ്ദേഹം തുടരാം, നമുക്ക് കുഴപ്പമില്ല, ഞാൻ ഇത് റെഡിയാക്കി തരാം എന്ന് പറഞ്ഞ അദ്ദേഹം കൈ കൊടുക്കുകയും അങ്ങനെ മനോരമ അദ്ദേഹത്തെ ഒരു കാർട്ടൂണിസ്റ്റായിട്ട് അപ്പോയിൻറ്റ് ചെയ്തു. പക്ഷേ അന്ന് മുതൽ നയൻറ്റീൻ സിക്സ്റ്റി സംതിങ് ആണ് അന്ന് മുതൽ നയൻറ്റീൻ എയ്റ്റി സെവൻ വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം എല്ലാ വീക്കും മുടക്കം വരാതെ കാർട്ടൂണുകൾ വരച്ചു അയച്ചുകൊണ്ടേയിരുന്നു. അത് പബ്ലിഷായിട്ടും വന്നു. ഇതിൻ്റെ ഇതിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ പേരൻസ് മരിക്കുന്നു, അതിനിടയ്ക്ക് കല്യാണം കഴിക്കുന്നു. ഇതൊക്കെ നടക്കുന്ന സമയത്തും ഒരു ആഴ്ച പോലും മുടക്കം വരാതെ അദ്ദേഹം കാർട്ടൂണുകൾ റെഡിയാക്കി അയച്ചുകൊണ്ടേയിരുന്നു. അത് പ്രസിദ്ധീകരിച്ചും വന്നു. അങ്ങനെ ഒരു റിട്ടയർമെൻറ്റ് വരെ മനോരമ വർക്ക് ചെയ്തു. അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം കലാകൗമുദിയായിട്ട് അസോസിയേഷൻ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. കലാകൗമുദിയിൽ ഒന്ന് രണ്ട് കാർട്ടൂണൊക്കെ പ്രസിദ്ധീകരിച്ച് വന്നു. പക്ഷേ അപ്പോഴേക്കും മനോരമയും ചെറിയ പരാതിയൊക്കെ ആയിട്ട് അത് നിയമ യുദ്ധത്തിലേക്ക് പോന്നു. അവർ അതിനകത്ത് പ്രസിദ്ധീകരിച്ച കഥകളാണ് ഇതിൽ പ്രസിദ്ധീകരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ എന്തോ കേസുകൾ വരും. അത് കേസ് മുന്നോട്ട് പോയിട്ട് മനോരമയിലെ വിധി വന്ന് മനോരമയെ പ്രസിദ്ധീകരിച്ച കാർട്ടൂണുകൾ വേറൊരിടത്തും കൊടുക്കാൻ പാടില്ല എന്നും, പക്ഷേ ക്യാരക്ടേഴ്സ് ഇദ്ദേഹത്തിനെ ഇദ്ദേഹം യു ഇതിനകത്ത് boban മോളിയുള്ള ക്യാരക്ടേഴ്സിനെ പുള്ളിക്ക് ടോംസിനെ യൂസ് ചെയ്യാമെന്നൊരു വിധിയും വരുന്നു. ക്യാരക്ടേഴ്സ് bobanum molly മാത്രമല്ല, അപ്പി ഹിപ്പി, ചേട്ടത്തിയമ്മ, നമ്മുടെ മാഷ്, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെ കുറേ കഥാപാത്രങ്ങളുള്ള, ഇപ്പോഴത്തെ കാലത്ത് ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് പറയുന്ന പോലെ നമ്മുടെ ടോംസിൻ്റെ ഒരു comic universe, Toms comic universe എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ പറയുന്ന കഥാപാത്രങ്ങളിലൊക്കെ സ്റ്റാൻഡ് അലോൺ കഥകൾ വേറെയുണ്ട്. unnikuttan എന്ന വേറെ കഥയുണ്ട്, ലോലൻ്റെ വേറൊരു കഥയുണ്ട്, അപ്പി ഹിപ്പി വേറെ ഇൻഡിപെൻഡൻറ്റ് കഥകളുണ്ട്. അങ്ങനെ ഇത്രയും കഥാപാത്രങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ഇത് ഇറക്കിക്കൊണ്ടിരുന്നത്. അതിനുശേഷം അദ്ദേഹം സ്വന്തമായിട്ട് Toms പബ്ലിക്കേഷൻ ചെയ്തൊരു പബ്ലിക്കേഷൻ തുടങ്ങുകയും അത് അതുവഴി മാഗസിൻ സ്വന്തം രീതി സ്വന്തമായിട്ട് പ്രസിദ്ധീകരിച്ച് തുടങ്ങുകയും ചെയ്തു. അങ്ങനെ Toms രണ്ടായിരത്തി പതിനാലിലാണെന്ന് തോന്നുന്നു നമ്മളെ വിട്ടുപോയി. അതിനുശേഷം ഇപ്പോഴും Toms പബ്ലിക്കേഷൻ bobanum molly പ്രസിദ്ധീകരിച്ചുകൊണ്ടേയിരിക്കുന്നു, മുടക്കം വരാതെ. ഒരു ഒരു കാലഘട്ടത്തിൻ്റെ കഥയാണ് bobanum molly എന്ന് പറയുന്ന ഒരു ചെറിയ ബോക്സിനകത്ത് Toms ഒരു രണ്ട് കുട്ടികളെയും കുറച്ച് ആൾക്കാരെയും ഒരു നാട്ടിലെ ഒരു അവസ്ഥകളൊക്കെ കാണിക്കുന്ന വളരെ വളരെ മനോഹരമായ നൊസ്റ്റാൾജി നിറഞ്ഞ bobanum molly ഒരിക്കലും മറക്കാൻ പറ്റാത്ത കഥയാണ്. എന്തായാലും ടോംസിനും ബോബനും മോളിക്കും നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും കാണാം.